പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ ഇന്നലെ ന്യൂ ഇയർ ന്യൂ ഇയർ ആഘോഷിക്കുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് തൊട്ടൊരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് കുറച്ച് തിരക്കുള്ളൊരു ദിവസമായിരിക്കും. അതെന്താന്ന് വീഡിയോയിലൂടെ കാണാം കേട്ടോ. രാവിലെ എഴുന്നേറ്റു ചായ പരിപാടി ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ വെച്ചു. ചോറ് ഇന്നലെ തന്നെ വൈകിട്ട് തന്നെ ഞാൻ വെച്ചായിരുന്നു കേട്ടോ. വൈകിട്ട് റൈസ് കുക്കറിലാക്കി വെച്ചു. അങ്ങനെ ചോറും ചായയും ഒക്കെ റെഡിയായി. പിന്നെ ക്യാരറ്റും ബീൻസും കൂടെ ഒരു തോരൻ വെച്ചു. മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ പുട്ടും കടലക്കറിയാണ്. കടലക്കറി നമ്മൾ വറുത്തരച്ചല്ല വെക്കുന്നത്, പക്ഷേ മല്ലിയും മുളകും തേങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് ഏലക്കയൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതരച്ച് കറിയാക്കാമെന്ന് വെച്ചേ. തോരൻ ആദ്യം തന്നെ വെച്ചെന്താണെന്ന് വെച്ചാൽ ചോറ് കൊടുത്തു വിടുമ്പോൾ പിള്ളേർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേവൂട്ടന് ഇഷ്ടമാണ്. വിജുട്ടൻ കൂട്ടി കൂട്ടി പഠിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് അവനും കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ എപ്പോഴത്തേം പോലെ തന്നെ നെയ് റോസ്റ്റ് നെയ് റോസ്റ്റ് ഇട്ടിട്ടുള്ളൊരു കളിയില്ല, അല്ലെങ്കിൽ ഇഡലി, ഇത് രണ്ടിലേതെങ്കിലും ആയിരിക്കും. നെയ് റോസ്റ്റും ചിക്കനും ഒക്കെ കഴിച്ചു. പുട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കടലക്കറി ആദ്യം തന്നെ വെച്ചു, പുട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അമ്മ ആ സമയത്ത് ബീട്രൂട്ട് തോരനും കൂടെ റെഡിയാക്കുന്നുണ്ട്. പിള്ളേരെ പിന്നെ അവരുടെ പുറകെ പോയി കേട്ടോ. പിന്നെ പിള്ളേരെ റെഡിയാക്കി ഓട്ടോയൊക്കെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ നിൽക്കുക. ഓട്ടോയൊക്കെ വന്ന് ഓട്ടോയെ കയറ്റി രണ്ടുപേരെയും വിട്ട് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമുക്ക് തിരക്ക് വരുന്നത്. നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് റൂമൊക്കെ എല്ലാം മൊത്തം അവർ വരച്ച് കുത്തി വരച്ച് മൊത്തം പടമല്ലേ. നിങ്ങൾ പല വീഡിയോയിലൂടെയും കണ്ടിട്ടുണ്ടായിരിക്കില്ലേ, ഇവിടെയൊക്കെ വിച്ചൂട്ടൻ ഓരോ പടങ്ങളൊക്കെ വരച്ച് വെച്ചിരിക്കും. അതൊക്കെ അവരാദ്യം തന്നെ മായ്ച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസത്തേന് നല്ല രസമായിരിക്കും. അവർ വൈകുന്നേരം വരുമ്പോൾ തന്നെ ഞെട്ടും. കാരണം ഹാളിൽ കിടന്ന സാധനങ്ങളൊന്നുമില്ല, എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. ദേ അമ്മ അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞിട്ട് തക്കാളി കറി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവർക്ക് വൈകുന്നേരത്തെ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു കട്ട്ലറ്റ് പോലെ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേ. ഇനി അവർ വരുന്ന ടൈമാകുമ്പം എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ. അന്നേരത്തേന് പിന്നെ ധൃതി വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ അതെല്ലാം റെഡിയാക്കി വെച്ചത് ഫ്രിഡ്ജിലേക്ക് ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അവരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.